യെസ്. സിദ്ധോ. എന്നാ പറ്റിയ?
പനി.
ഓ, പനിയുണ്ടോ? ഓ, തിരിഞ്ഞൊക്കെ. ഓക്കെ, ശ്വാസം എടുക്കണോ കേട്ടോ. അങ്ങനെ വലിയ കുഴപ്പമൊന്നുമില്ല. ആണോ?
ഉണ്ട്.
ഓ, എടുത്തിട്ട് വേദനയായിട്ടുണ്ടോ?
ഉണ്ട്.
നോക്കട്ടെ. മൂക്ക് തുറന്ന്, നാക്ക് നീട്ട്. ബായ് തുറക്ക്. മൂക്ക് തുറക്കാനില്ല.
പറ.
എനിക്കെന്താ കിട്ടി? ആ, തൊണ്ടേന്റെ കുഴപ്പം തോന്നുന്നുണ്ട്. ഇൻഫെക്ഷൻ ആയിന്ന് തോന്നുന്നു. മൊത്തം കുരുവിലാണ്. മരുന്നിന് എഴുതുന്നുണ്ട്. ഈ സിറപ്പ് കുടിക്കട്ടെ. ഞാൻ ഡേറ്റ് ഒന്ന് എടുക്കട്ടെ. കണ്ണ് രോഗം അങ്ങനത്തെ ഉണ്ടോ? ഇല്ലല്ലോ. ഇത് അങ്ങനെ പനിയുണ്ടെങ്കിൽ സിറപ്പ്. ബുദ്ധിമുട്ടായിട്ടും തോന്നുന്നുണ്ടോ?
ഇല്ല.
അഥവാ തോന്നുന്നുണ്ടെങ്കിൽ കുടിച്ചോ മരുന്ന്. പിന്നെ കാല് വേദനയും മുട്ട് വേദനയുണ്ടോ? ഇപ്പൊ വന്നല്ലേ, കഷ്ടപ്പെട്ടിട്ട് കാലിനെ കൊണ്ട് നടന്ന്, എന്തായാലും നമുക്കൊരു ഇഞ്ചക്ഷൻ എടുക്കാം. പാവല്ലേ വിചാരിച്ചിട്ടാ, പാവല്ലേ, ഇഞ്ചക്ഷൻ കൊടുക്കാൻ വിചാരിച്ചിട്ടാ. ഐ, പനി, പനി അല്ലേ? ഏ? ആ, നോക്ക്.
ആ. അടീനെ അമർത്തി പിടിക്കുന്നു. കുട്ടിക്ക് നല്ല പനിയുണ്ട്.
ഓ, നോക്കട്ടെ മോളെ. ചിക്കൻ എടുക്കടാ. ശ്വാസം എടുക്കും മോളെ. അങ്ങനെയുള്ള കുഴപ്പമൊന്നുമില്ല. തൊണ്ട വേദനയായിട്ടുണ്ടോ? ഏ? കണ്ണിനെന്തോ പ്രശ്നം തോന്നുന്നുണ്ടോ?
ആ.
ഓ, മറ്റേ സിറപ്പ്, നമ്മള് കണ്ണിലൊറ്റിക്കുന്ന മരുന്ന് ബെൽറ്റൊന്ന് എടുക്കട്ടെ. മേ.
ഓക്കേ. ഇതെട്ടോ. ഇനിയൊന്നും കുഴപ്പമുണ്ടോ നോക്കട്ടെ വാ. കുഴപ്പമില്ലല്ലോ.